കടകളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള അച്ചാർ പൊടി ചേർക്കാതെ നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് അച്ചാർ എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു മസാലപ്പൊടി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അര ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായി ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഞാൻ നാരങ്ങ കൊണ്ടുള്ള അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു നാരങ്ങ ഞാൻ ഒരു ആവിച്ചെമ്പിൽ വെച്ച് രണ്ട് മിനിറ്റ് നേരത്തോളം ഒന്ന് ആവി കയറ്റിയെടുത്താണ്. ആവി കയറ്റിയെടുത്തതിന് ശേഷം നന്നായി ചൂടാറിയിട്ട് ഇത് കഷ്ണങ്ങളാക്കി മുറിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നതാണ്. നന്നായി ചൂടാറിയിട്ടുള്ള നാരങ്ങയാണിപ്പോൾ ഇത്. ഞാൻ നാല് കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര സൈസിലുള്ള കഷ്ണങ്ങളാണ് വേണ്ടത് ആ രീതിക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. എല്ലാ നാരങ്ങയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അച്ചാർ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഉപയോഗിച്ചത്. എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പൊടികളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ശേഷം ഒരല്പം കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണവരെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള നാരങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മസാലപ്പൊടികളും അതുപോലെ തന്നെ നാരങ്ങയും കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലപ്പൊടിയിൽ നിന്നും ഒരു ഒന്നര ടീസ്പൂൺ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതുപോലെ അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നാരങ്ങ അച്ചാറായതുകൊണ്ട് തന്നെ അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നാരങ്ങയിൽ നിന്നുള്ള ആ ഒരു നീരും കൂടെ കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് അല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അവസാനമായിട്ട് ചെറിയൊരു കഷ്ണം ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പുളി ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയായാലും മതി. അപ്പം നമ്മുടെ അച്ചാർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള അച്ചാർ പൊടി ഒന്നും ചേർക്കാത്ത നല്ല അച്ചാർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അച്ചാർ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.